പ്രിയമുള്ള Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കേൾക്കാൻ പോകുന്നത് ഒരുപാട് ആളുകൾ പറയുന്ന ഒരു വിഷമമാണ്. ഉസ്താദെ ജോലിയില്ല, ഉസ്താദെ ഒരുപാട് ബിസിനസ് ഞങ്ങൾ തുടങ്ങി, അതൊക്കെ പൊട്ടി പാളീസായി പോയിട്ടുണ്ട്, കച്ചവടത്തിൽ ബറക്കത്തില്ല, നല്ല ബറക്കത്തുണ്ടായിരുന്നു, ഇപ്പൊ എന്ത് കച്ചവടം ചെയ്തിട്ടും അതിൽ ലാഭം കാണുന്നില്ല ഉസ്താദെ, ജോലിയൊന്നാണ് ശരിയാകുന്നില്ല, മക്കൾക്ക് ജോലിയില്ല, ഭർത്താവിന് ജോലിയില്ല, ഉപ്പാക്ക് ജോലിയില്ല, അതിനുവേണ്ടി പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനപ്പെട്ട ജോലി ശരിയാവാൻ, കച്ചവടത്തിൽ മെച്ചമുണ്ടാവാൻ, ലാഭമുണ്ടാകാൻ, നല്ല ജോലി കിട്ടാൻ, അതുപോലെ തന്നെ സാലറിയിൽ വർധനവ് ലഭിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇസ്മുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇസ്മുകൾ പരിചയപ്പെടാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. هو الحبيب الذي ترجى شفاعته لكل هول من الأحوال مقتحم. جلو مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിലെ ഒരുപാട് ഒരുപാട് ആളുകൾ, സഹോദരിമാര് സഹോദരന്മാര് പല പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രയാസങ്ങൾ നീ അകറ്റണേ റബ്ബേ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ, ഉള്ള ജോലിയിൽ ഖൈർ നൽകണേ റബ്ബേ, സാമ്പത്തികമായ വർധനവ് നൽകണേ അല്ലാ, സാലറിയിൽ വർധനവ് നൽകണേ റബ്ബേ, കച്ചവടത്തിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ, നല്ല ലാഭം നൽകണേ അല്ലാ, മക്കൾക്ക് നല്ല ജോലി നൽകണേ അല്ലാ, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി നൽകണേ അല്ലാ, ഉപ്പമാർക്ക് നല്ല ജോലി നൽകണേ റബ്ബേ. ജോലി ചെയ്ത് മെച്ചമുണ്ടായി കടങ്ങൾ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. കടമെന്ന് പറയുന്ന മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ മജ്ലിസിലുള്ളവരെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയത് വീട്ടാൻ കഴിയാതെ മരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ.
കടക്കാരന്റെ മയ്യത്ത് റസൂലുള്ള പോലും നിസ്കരിക്കാൻ മടിച്ചുവെങ്കിൽ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ മുപ്പത് ലക്ഷത്തോളം അമ്പത് ലക്ഷമൊക്കെ കോടികളോളം കടമുള്ള ആളുകളുണ്ട്. അല്ലാ, ബാങ്കിൽ നിന്ന് അതേ കഷ്ടപ്പാട് സഹിക്കാൻ വയ്യാതെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആളുകളുണ്ട്. റബ്ബേ, എത്രയും പെട്ടെന്ന് കടങ്ങൾ വീട്ടാനുള്ള അവസരങ്ങൾ നീ ഒരുക്കി കൊടുക്കണേ അല്ലാ. ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസിലുള്ളവരെ മുഴുവനും ധനാഢ്യന്മാരാക്കണേ അല്ലാ. ദുനിയാവും ആഖിറവും നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റബ്ബേ. വിവാഹം മുടങ്ങുന്ന നീ എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണേ റബ്ബേ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, രോഗം മാറാൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അതുപോലെ തന്നെ ഒരുപാട് രക്തം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത ആളുകളുണ്ട്. അങ്ങനെ പലതും ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത ആളുകൾക്കൊക്കെ അതിന്റെ റിസൾട്ട് പോസിറ്റീവ് ആക്കണേ റബ്ബേ. പ്രയാസങ്ങൾ നൽകല്ല അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. സിഹ്ർ കണ്ണീറിനെ തൊട്ട് എല്ലാ ജിന്ന് ബാധകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾ, മാതാപിതാക്കൾ, കുടുംബക്കാർക്ക് എല്ലാവർക്കും കൃത്യമായി നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. ഞങ്ങളെ അയൽവാസികൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കളെ നീ സംരക്ഷിക്കണേ അല്ലാ. കാവല് കൊടുക്കണേ അല്ലാ. ഭാര്യ മക്കളിലെ ഭർത്താക്കന്മാരിൽ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ സ്വർഗം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. ഇബാദത്ത് ചെയ്യാനുള്ള മടികളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ ആദ്യമായി കാണുന്ന ആളുകളൊക്കെ ഉണ്ടാവും നമ്മളെ മജ്ലിസ്. അവരൊക്കെ നമ്മളെ മജ്ലിസ് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, തുടർന്നുള്ള വീഡിയോസൊക്കെ കണ്ടിന്യൂ ആയി കാണണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമ്മളെ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് നല്ല നല്ല ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ടെൻഷനുകൾ മാറുന്നു, പ്രയാസങ്ങൾ മാറുന്നു, ദുഃഖങ്ങൾ മാറുന്നു. അതല്ലേ വലിയ സന്തോഷം. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെ, ടെൻഷൻ ഇല്ലാതെ, അതുപോലെ വിഷമങ്ങളില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. ഒരുപാട് സമ്പത്തുണ്ടായിട്ടോ ഒരുപാട് കോടീശ്വരൻ വലിയ കോടീശ്വരനായിട്ടൊന്നും കാര്യമില്ല. ടെൻഷൻ ഉണ്ടെങ്കിൽ ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് നമ്മളെ മജ്ലിസ് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. അള്ളാഹു വലിയവനാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടും. അങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായും അള്ളാഹുവിന്റെ കാവൽ നമുക്കുണ്ടാകും, അള്ളാഹിന്റെ സഹായം നമ്മൾക്കുണ്ടാകും. അള്ളാഹുവിന്റെ സഹായം നൽകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങൾ ആദ്യം കേട്ടിട്ടുണ്ടാകും, ഒരുപാട് ആളുകൾ വിഷമങ്ങൾ പറയാറുണ്ട്, ഉസ്താദേ ജോലിയില്ല, ജോലി ഉണ്ടെങ്കിൽ തന്നെ അതിൽ യാതൊരുവിധ ബർക്കത്തുമില്ല. നല്ല കച്ചവടമൊക്കെ ഉണ്ട്, ബർക്കത്തില്ല ഉസ്താദെ, എത്ര കച്ചവടം ചെയ്താലും ലാഭം കിട്ടുന്നില്ല. ജോലി ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, ജോലി ശരിയാകണമെന്നില്ല. മക്കൾക്ക് ജോലിയില്ല. ജോലിയില്ലാതെ ജീവിക്കാൻ പറ്റുമോ? നമ്മളെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ജോലി. ജോലി ചെയ്താലേ ക്യാഷ് ഉണ്ടാവുള്ളൂ. ക്യാഷ് ഉണ്ടെങ്കിലേ മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പറ്റൂ, വീടുണ്ടാക്കാൻ പറ്റൂ, കടങ്ങൾ വീട്ടാൻ പറ്റൂ, വസ്ത്രം വാങ്ങാൻ പറ്റൂ. പക്ഷേ പൈസ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ എത്ര ജോലി ചെയ്തിട്ടും ക്യാഷ് കിട്ടാത്ത ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ ക്യാഷ് കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത ആളുകളുണ്ട്, അതുപോലെ കച്ചവടം ചെയ്തിട്ട് ലാഭമില്ലാത്ത ആളുകളുണ്ട്. ഇതൊക്കെ നമ്മളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കമന്റ് നോക്കി നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ പല ആളുകളും കോൾ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, വളരെ വിഷമത്തോടുകൂടെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിനുള്ള ഒരു പരിഹാരമാണ് നമ്മളെ മജ്‌ലിസിൽ ഇന്ന് പറയാൻ പോകുന്നത്. ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തിട്ട് ഞങ്ങൾ ചെയ്തിട്ടൊന്നും ശരിയാവില്ല ഉസ്താദെ, ഞങ്ങൾ പോവുകയാണ് മജ്‌ലിസ്, ഞങ്ങൾ പോവുകയാണ്, ഇനി മജ്‌ലിസ് കാണൂല, ഈ ജാതി വർത്താനം നമ്മൾ പറയരുത്. അള്ളാഹു ചിലപ്പോ സമയം എങ്ങനെ എടുക്കും, നമുക്ക് ശ്രമമുണ്ടോ, ഈമാനോടുകൂടെയാണോ ഇത് പറയാനെന്ന് അള്ളാഹു നമ്മളങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ രണ്ടു ദിവസം പറഞ്ഞിട്ട് എനിക്ക് ലാഭമൊന്നും കിട്ടില്ല, ഞാൻ ഇനി ചെല്ലൂല എന്ന് പറഞ്ഞു പോയാൽ അപ്പൊ നമുക്ക് ശാപാണ് കിട്ടുക. ഇതൊരു പരീക്ഷണത്തിന്റെ ലോകമാണ്. അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും നമ്മളെ. ദിക്ർ ചെല്ലുന്നുണ്ടോ എന്ന് പരീക്ഷിക്കും, അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കും. ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ വിജയിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ഏതാണ് നമ്മൾ പറയാൻ പോകുന്ന മൂന്ന് ഇസ്മുകൾ? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്മ തന്നെ, ഇസ്മ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കൊക്കെ പെട്ടെന്ന് ഓടി വരുന്ന എന്താ? അസ്മാഉൽ ഹുസ്നയാണ്. ശരിയാണ്, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില പേരുകളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അത് ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മളെ ജോലിയിലും കച്ചവടത്തിലും ബിസിനസ്സിലും എല്ലാറ്റിലും ബർക്കത്തുണ്ടാവും, മക്കൾക്ക് ജോലി ഉണ്ടാകും. അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഇത് ചൊല്ലിയിട്ട് ഫലം ഉണ്ടായിട്ടുണ്ടെന്ന് വലിയ വലിയ ഉസ്താദുമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇത് ചെല്ലേണ്ടത് ഇൻഷാ അല്ലാഹ് സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ആ നിസ്കരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കുക, അവിടുന്ന് എണീറ്റ് പോവാതെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ദിക്റുകളും സ്വലാത്തുകളും പ്രാർത്ഥനകളും കഴിഞ്ഞ് അവിടെ തന്നെ ഇരിക്കുക. അപ്പൊ ചില ആളുകൾ പറയും, സുബി തന്നെ നിസ്കരിക്കില്ല ഉസ്താദെ, പിന്നല്ലേ ഇപ്പൊ സുബി നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ ദിക്റില്ല എന്ന്. അങ്ങനെ പറ്റൂല. സുബി നിസ്കരിച്ചില്ലേ പിന്നെ ഇനി ജോലിക്ക് തന്നെ പോണ്ട, ഒരു ബർക്കത്തും ഉണ്ടാവില്ല. സുബഹി ബർക്കത്തിന്റെ നിസ്കാരമാണ്. അതുകൊണ്ട് നിസ്കാരം കൃത്യമായി നിസ്കരിക്കണം. അപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞ് നിസ്കരിക്കുന്ന ദിക്റുകളും സ്വലാത്തുകളൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് നമ്മൾ പറയേണ്ടത് എന്താണ്? യാ വഹാബു യാ റസ്സാഖ്. ട്ടോ, ശരിക്ക് കേട്ടോളി. യാ വഹാബു യാ റസ്സാഖ് എന്ന് പറഞ്ഞു നോക്കാണെ. യാ വഹാബു യാ റസ്സാഖ്, യാ വഹാബു യാ റസ്സാഖ്, യാ വഹാബു യാ റസ്സാഖ്, ഇങ്ങനെ നൂറ് പ്രാവശ്യം പറയാ. നൂറാമത്തെ പ്രാവശ്യം യാ വഹാബു യാ റസ്സാഖ് യാ അല്ലാഹ്, നൂറാമത്തെ പ്രാവശ്യം യാ അല്ലാഹ് എന്ന് കൂടെ കൂട്ടി കൊടുക്കുക. യാ വഹാബു യാ റസ്സാഖ് യാ അല്ലാഹ് നൂറാമത്തെ പ്രാവശ്യം. അപ്പൊ ഒന്ന് മുതൽ എങ്ങനെ ചെല്ലേണ്ടത്? യാ വഹാബു യാ റസ്സാഖ്, യാ വഹാബു യാ റസ്സാഖ്, യാ വഹാബു യാ റസ്സാഖ്. അങ്ങനെ നൂറായി കഴിഞ്ഞാൽ യാ വഹാബു യാ റസ്സാഖ് യാ ഇതൊരു ഇസ്മാണ്. ഇത് രണ്ട് ഇസ്മുകൾ കൂടിയിട്ട് ഒരു ഇസ്മാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ രണ്ട് ഇസ്മുണ്ട്, പക്ഷെ മൂന്ന് ദിക്റുകളായിട്ടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇനി രണ്ടാമത് നമ്മൾ ചെല്ലേണ്ടത് യാ വദൂദു യാ ജാമിഅ, യാ വദൂദ് യാ ജാമിഅ, യാ വദൂദ് യാ ജാമിഅ. എന്ത് രസമാണ് അള്ളാന്റെ പേര് പറയാൻ. യാ വദൂദ് യാ ജാമിഅ, യാ വദൂദ് യാ ജാമിഅ. ഇത് മനസ്സ് തട്ടി പറയണം കേട്ടോ, രസത്തിനല്ല, രസത്തിനല്ല, മനസ്സ് തട്ടി പറയണം. യാ വദൂദ് യാ ജാമിഅ അല്ലേ, യാ വദൂദ് യാ ജാമി. ഇത് നൂറ് പ്രാവശ്യം. നൂറാമത്തെ പ്രാവശ്യം നേരത്തെ പറഞ്ഞതുപോലെ യാ വദൂദ് യാ ജാമി യാ അല്ലാഹ്, അങ്ങനെ യാ അല്ലാഹ് എന്ന് കൂട്ടി കൊടുക്കുക. മൂന്നാമത് നമ്മൾ പറയേണ്ടത് യാ മുഇസ്സു യാ മുഗ്നി, യാ മുഇസ്സു യാ മുഗ്നി, യാ മുഇസ്സു യാ മുഗ്നി. അള്ളാന്റെ പേരാണല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നൂറാമത്തെ പ്രാവശ്യം യാ അല്ലാഹ്. ഈ പറഞ്ഞ ഇത് മൂന്നും നൂറ് പ്രാവശ്യം പറയണം. യാ വഹാബ് യാ റസാഖ് നൂറ് പ്രാവശ്യം, യാ വദൂദ് യാ ജാമി നൂറ് പ്രാവശ്യം, യാ മുഇസ്സു യാ മുഗ്നി നൂറ് പ്രാവശ്യം. നൂറാമത്തെ പ്രാവശ്യം ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് യാ അല്ലാഹ് എന്ന് കൂട്ടി കൊടുക്കുക. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പതിവാക്കിക്കോ. ജോലിയിൽ ബർക്കത്തുണ്ടാവും, കുടുംബത്തിൽ ബർക്കത്തുണ്ടാവും, മക്കളിൽ ബർക്കത്തുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും രണ്ടും ദിവസം ചൊല്ലിയിട്ട് ഇനി കച്ചവടത്തിൽ ലാഭമൊന്നുമില്ല, ഞങ്ങളിനി ചെല്ലുന്നില്ല, അങ്ങനെ പറയാൻ പറ്റൂല. അപ്പൊ ബർക്കത്തുണ്ടാവൂല. എന്നും കണ്ടിന്യൂ ആയി നമ്മൾ ഇങ്ങനെ ചെല്ലണം. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് ഇങ്ങനെ വർദ്ധിക്കും. അപ്പോൾ അള്ളാഹു ഓട്ടോമാറ്റിക്കലായി നമ്മളെ കച്ചവടത്തിലും ജീവിതത്തിലും ബിസിനസ്സിലൊക്കെ അള്ളാഹു ബർക്കത്ത് ഇങ്ങനെ ഇട്ട് തരും. അള്ളാഹു നമ്മളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ദുനിയാവും ആഖിറവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.